Akku ikku. എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം. എന്തു സഹായം? എനിക്ക് മരത്തിൽ കയറാൻ അറിയില്ല. ഞങ്ങൾക്കും അറിയില്ല. പക്ഷേ നിങ്ങൾക്ക് പല പല സൂത്രങ്ങൾ അറിയാമല്ലോ. ഏതെങ്കിലും സൂത്രം ഉപയോഗിച്ച് എനിക്ക് മരത്തിൽ കയറണം. എന്തിനാ മരത്തിൽ കയറുന്നത്? കിളികളുടെ മുട്ടയെടുത്ത് തിന്നാൻ. അത് തെറ്റല്ലേ? പാവം കിളികളല്ലേ? തെറ്റാണോ എന്നൊന്നും ഞാൻ നോക്കാറില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും. ഹഹാ, അത് ശരി. എങ്കിൽ കാണിച്ചു തരാം. ഹഹാ. പത്തടിപ്പശ കാലിലും കയ്യിലും പുരട്ടിയാൽ മരത്തിൽ കയറാം. പത്തടിപ്പശയോ? അതെ, അത് ഞങ്ങൾ കൊണ്ടുവരാം. ചേട്ടൻ ഇവിടെ നിൽക്ക്. പത്തടിപ്പശ കിട്ടി. ഇത് കയ്യിലും കാലിലും പുരട്ടിയാൽ മതി. ആവശ്യത്തിന് ഒട്ടും. പല്ലി കയറുന്നത് പോലെ 10 അടി കയറാം. 10 അടി കഴിഞ്ഞാൽ പശ ഉണങ്ങും. കയ്യും കാലും ഒട്ടാതാവും. ഞങ്ങളീ പറയുന്നതിൽ ചെറിയ വ്യത്യാസമുണ്ടാകാം, എന്നാലും ഒട്ടും. ചെറിയ വ്യത്യാസമല്ലേ, കുഴപ്പമില്ല. ഹിഹി. പുരട്ടിക്കോ. ഇനി ടെസ്റ്റ് ചെയ്യാം. ഈ മരത്തിൽ പിടിച്ച് കയറി നോക്ക്. ശരിയാ, ആവശ്യത്തിന് ഒട്ടുന്നത് കാരണം പിടുത്തം കിട്ടും. വലിച്ചാൽ പോരുന്നുമുണ്ട്. അയ്യടാ. ഹിഹി. അയ്യോ, കൈ ശരിക്കും ഒട്ടി, വലിച്ചിട്ട് പോരുന്നില്ലല്ലോ. അയ്യോ, ശരിയാ, ഞങ്ങൾ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസം വന്നു. പശ ഉണങ്ങിയാൽ ഒട്ടാതാവും എന്നല്ല, കൂടുതൽ ഒട്ടും എന്നതാ ശരി. ഇനി കൈ വലിച്ചാൽ പോരില്ല. അയ്യോ.